ഹലോ ഗേസ്, തള്ളലി സ്വയ്പാക്കലി ഒന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് അടിച്ച് പൊളിച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് വരാനുള്ള പരിപാടി കേട്ടോ. അപ്പം നമ്മളെ കൂടെ ഷിയാബുണ്ട്, ഷെബിണ്ട്, ഫാറുണ്ട്, സൂരജുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഗ്യാങ്ങിലുള്ള വെറും അഞ്ച് പേരാട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ലിഫ്റ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. ലിഫ്റ്റ് കൊണ്ട് വന്നപ്പോൾ ഏതൊരു മൊയിന്തയിൽ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നേരെ താഴെത്തി താഴെത്തിയപ്പോഴാണ് ഒരു മിററുണ്ട്. മിറർ കണ്ടപ്പോൾ പിന്നെ ഒന്നും പറയണ്ടല്ലോ, അവിടെ ഒരു ഷോ. പിന്നെ നേരെ പുറത്തോട്ട് നമ്മൾ ഒന്നും നോക്കിയില്ല. ഇത് നമ്മളെ ചെക്കൻ ഷെബിട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങനെ നടക്കേണ്ട അടിയിൽ കൂടെയാണ് പകുതിക്ക് എത്തിയപ്പോഴാണ് ചായ കുടിച്ചിട്ട് പോവാന്ന്. അങ്ങനെ ചായ കുടിക്കാൻ പോകേണ്ട അടിയിൽ കൂടിയാണ് ഷിയാബിൻ്റെ ഒപ്പം കൂടിയത്. ഷിയാബ് ബാക്കിക്ക് ക്യാമറയ്ക്ക് ഭയങ്കര നോട്ടം. പിന്നെ ഒന്നും നോക്കിയില്ല, തോളും പിടിച്ചും കണ്ട് ഞാനാണ് നടന്നുകൊണ്ട്. അങ്ങനെ നമ്മൾ നമ്മളെ സ്ലാഷിലെത്തിട്ടോ. അവിടെ നമ്മൾ ചായ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചായ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. അതിൻ്റെ അടിയിൽ കൂടിയാണ് ഷെബിക്കൊരു വണ്ടി കിട്ടിയത്. ഷെബി ആ വണ്ടി മേലെ രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കലൊക്കെ. പിന്നെ അതിൻ്റെ അടിയിൽ ചായ വന്നിട്ടോ ഗേസ്. ചെക്കതാക്കണ കേട്ടോ, അവിടെ ആസ്വദിച്ച് കുടിക്കണു. അപ്പോഴും ഷെബി അവിടെ ഫോണുമ്പോൾ തോണ്ടിക്കൊണ്ട് നിൽക്കുക. ഞങ്ങൾ പിന്നെ അവിടെ ചായ വാങ്ങി കണ്ടാണ് നടന്നത്. ആ നടക്കലിൻ്റെ അടിയിൽ കൂടി ആട്ടോ ഈ ചെക്കനെ കണ്ട് നമ്മൾ ജുനൈദിനെ ജുനൈദിനെ ഇതിനാണ്ട് ഉൾപ്പെടുത്തി. പിന്നെ അങ്ങനെ നടന്നു പോയിട്ട് നമ്മൾ നേരെ നടക്കുക. ഇനി ഇവിടെ ഒന്നും സ്റ്റോപ്പില്ല മക്കളെ. അങ്ങനെ ബെൻഡിലിട്ടിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. മുമ്പിൽ ഫാറ് പോകുന്നുണ്ട്, സിയാബുണ്ട്, ഷെബിണ്ട്, സൂരജുണ്ട്. അപ്പോൾ ഫ്രീക്ക് നമ്മൾ ഒട്ടും കുറവ് വെച്ചിട്ടില്ല. രാത്രി വെച്ചിട്ട് എല്ലാവരും കോസ്റ്റ്യൂമിൽ അടിപൊളിയിലായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞില്ല, ചെക്കൻ ഫോണുമ്മോ ഇപ്പോഴും ടച്ച് വിട്ടിട്ടില്ല. ഫോണുമ്മ തന്നെ ചെക്കൻ ചായ അടിക്കുന്നുണ്ട്, ഫോണുമ്മലുണ്ട്, എന്നും നോക്കിയില്ല. ക്യാമറയ്ക്ക് നോക്കാൻ ആക്ഷൻ ഇടാൻ സിയാബിന് കഴിച്ചിട്ട് വേറെന്തുള്ളൂ കേട്ടോ. സിയാബ് ഏതിലും ഷൂട്ട് ചെയ്താലും സിയാബ് കുടുങ്ങും. അമ്മാരി ലുക്കാണ് ചെക്കനെ. ഏ ലുക്ക് മാത്രമല്ല, എല്ലാവരും പിന്നെ തലയിട്ട് കൊണ്ടാണ് ക്യാമറയിൽ മൊത്തം തലയിട്ട് കൊണ്ടാണ് സിയാ നടക്കുന്നത്. മുമ്പ് തന്നെ വൈ കാണിച്ച് കണ്ട് ഓൻ നടക്കുന്നുണ്ട് കേട്ടോ. അതിൽ പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പോകേണ്ട അടിയിൽ കൂടി നമുക്ക് നമ്മളെ ചെക്കൻ്റെ ട്രാവൽസ് കണ്ടത്. നമ്മളെ നമ്മളെ ചെക്കൻ്റെ ട്രാവൽസ് കണ്ടപ്പോൾ ഇപ്പം എനിക്കൊരാശയം, ഇപ്പം നാട്ടിൽ പോകണ്ടെന്ന്. നാട്ടിൽ പോകാൻ ടിക്കറ്റിന് എന്താ വില എന്ന് ഇങ്ങനെ തിരക്കൽ തുടങ്ങി. അപ്പം ഞാനും അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിഞ്ഞ് കയറിട്ടോ. എന്തായാലും അവിടെ ബുക്കിംഗ് ഒക്കെ കൊടുത്ത് കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയപ്പോൾ നമ്മളെ കൂട്ടാതെ അവിടെ മൂന്നെണ്ണം അവിടെ ഫോട്ടോ എടുത്ത് കണ്ട് കളിച്ചിട്ടുണ്ടത്. നമ്മൾ പറഞ്ഞ് തൊലിച്ചാളാണ്ട് നടക്കിന്ന് അപ്പാണ്ട് നടന്നും ചെയ്തിട്ടോ. അങ്ങനെ വർത്താനം പറഞ്ഞാണ്ട് ഞങ്ങളിങ്ങനെ നീങ്ങാനുള്ള പരിപാടി ഗേസ്. രാത്രി വൈബ് വേറെ തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. ടൈം പോകണ്ടും തീരെ അറിയില്ല. അങ്ങനെ വർത്തമാനം പറഞ്ഞ് കൂട്ടത്തോടാണ് നടന്നപ്പോഴാണ് വൈറ്റ് റോസിൻ്റെ മുമ്പിലെത്തി. വൈറ്റ് റോസിൻ്റെ മുമ്പിലെത്തിയപ്പോൾ എല്ലാവർക്കും ഒരു ആശ, അവിടെ ഇരുന്ന് കണ്ട് ഒരു ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്ന്. അവിടെ കണ്ട് ഇരിക്കാൻ പറഞ്ഞ് ഞാനും അങ്ങനെ ഓരോ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ഇങ്ങനെ മുമ്പോട്ട് വീണ്ടും നീങ്ങിട്ടോ. എല്ലാവരും ഭയങ്കര പൊലിവില്ല, ഒരു രക്ഷയില്ല. ക്യാമറൻ്റെ മുമ്പിൽ ആക്ഷൻ ഇടാൻ പിന്നെ സിയാബിന് കഴിഞ്ഞിട്ട് വേറെ എന്തുള്ളൂ എന്ന് പറഞ്ഞ് വെറുതെ അല്ല കേട്ടോ. നോക്കിയൊന്ന് കണ്ടുനോക്കി. പിന്നെ അങ്ങനെ നടന്നു. ആ കാണ്ടട്ടോ നമ്മളെ ആ ലുലു മാള്, അതിൻ്റെ ഉള്ളിൽ കേട്ടോ നമ്മൾ പോണ കേസ്. കൂട്ടത്തോട് വർത്തമാനം പറഞ്ഞാണ്ട് നടന്നപ്പേ ലുലുവിലെത്തിയത് അറിഞ്ഞില്ല കേട്ടോ നമ്മൾ. അത്യാവശ്യം കുറച്ചൊക്കെ നടക്കാണ്ടേ. പിന്നെ ഒന്നും നോക്കിയില്ല. നമ്മളെ മുമ്പിൽ നയിക്കുന്ന ആരാ? ഷെബി, ഫാറു, പിന്നെ സൂരജ്, എല്ലാവരും പാടിയല്ലേ. ഒന്നും നോക്കിയില്ല. ബാക്കിൽ ഞാനിങ്ങനെ തൊലിച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ലുലുവിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ട് ഗേസ്. അപ്പം അങ്ങനെ ഉണ്ട് ലുലുവിൻ്റെ ഉള്ളിലേക്ക് വലിയാനുള്ള പരിപാടി കേട്ടോ. ഫ്രണ്ടിൽ തന്നെ നമ്മളെ ഷെബിയുണ്ട്, അതേപോലെ ഫാറുണ്ട്, മറ്റേ സിയ ഉണ്ട്. അങ്ങനെ ഉണ്ട് നടക്കേണ്ട അടിയിൽ കൂടിയാണ് മറ്റേ പോക്കറ്റിൽ നിന്ന് ഫോണൊക്കെ എടുത്തിട്ട് സിയ ആക്ഷൻ ഇടാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ ക്യാമറൻ്റെ മുമ്പിൽ സിയാബിന് കഴിച്ചിട്ട് വേറെന്തുള്ളൂ. അങ്ങനെ നമ്മൾ മുമ്പേക്ക് വലിഞ്ഞിട്ടോ. അപ്പോൾ ക്യാമറമാനായിട്ട് സൂരജ് കേട്ടപ്പോൾ പിടിക്കുന്നത്. ഏയ് ഒരു രക്ഷയില്ല. എന്തായാലും ലൈറ്റ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ.
അങ്ങനെ ഓരോരുത്തർ തഗ്ഗും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് വലിയുള്ള പരിപാടി കേട്ടോ. അവിടെ എത്തിയതേ അറിഞ്ഞില്ല, വർത്തമാനം പറഞ്ഞിട്ട് വന്നുകൊണ്ട് അവിടെ എത്തിയ കാര്യമേ അറിഞ്ഞില്ല കേട്ടോ. ഓ ഒരു രക്ഷയില്ല കേട്ടോ, രാത്രിക്കത്തെ വൈബ് വേറെ തന്നെ മക്കളെ. ഞാൻ പറഞ്ഞ വെറുതെ അല്ലല്ലോ, നോക്കി ക്യാമറൻ്റെ മുമ്പിൽ ആക്ഷൻ ഇടാൻ സിയാബിനെ കഴിഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും. നമ്മളെ വീഡിയോ ഫുള്ള് സിയാ കൊണ്ടുപോയി ഗെയ്സ്. ഇന്നത്തെ വീഡിയോ ഫുള്ള് ഇപ്പം കൊണ്ടുപോയിട്ട് നമ്മളെ സിയാബ് കൊണ്ടുപോയി. എല്ലായിടത്തും സിയ ആഞ്ഞിട്ടും തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും ആക്ഷനോട് ആക്ഷൻ. അങ്ങനെ ഗെയ്സ് അതിൻ്റെ ഉള്ളിൽ കണ്ട് വലിയുള്ള പരിപാടി കേട്ടോ. ഞാൻ മുമ്പ് തന്നെ ഉണ്ട്, അതിൻ്റെ ബാക്കിൽ ഫാറുണ്ട്, ഷെബിയുണ്ട്, സിയാബുണ്ട്, സൂരജ് ഉണ്ട് ക്യാമറമാനായിട്ട്. അങ്ങനെ ഇവിടെ എത്തിയപ്പോണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. ലൈറ്റ് കൊണ്ട് ലേറ്റ് ആയപ്പോൾ രാത്രിയിൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ചെക്കന്മാരപ്പം തന്നെ ക്യാമറ ഓൺ ആക്കിയിട്ട ഗെയ്സ്. അപ്പോൾ അവിടെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ നേരത്തെ ഞാനും പറഞ്ഞു നമ്മളും കൂട്ടി. അപ്പോൾ ഞാനുണ്ട് ക്യാമറ പിടിച്ചു, ഒരു രക്ഷയില്ല, അതാണ്ട് പിടിച്ചു. അപ്പോൾ ചെക്കനും കൂട്ടി നമ്മൾ ഷെബുദാ എടുത്ത് കയറുന്നു ഗെയ്സ്. അങ്ങനെ ഗെയ്സ് നമ്മൾ അതിൻ്റെ ഉള്ളോട്ട് വലിയുള്ള പരിപാടി കേട്ടോ. നമ്മൾ മുമ്പ് തന്നെ ഉണ്ടാവണം. അതിൻ്റെ ബാക്കിൽ തന്നെ ഇതാ സൂരജ് ഇതാ കടന്നു വരുന്നത്, പിന്നെ സിയാബുണ്ട്, ഫാറുണ്ട്, പിന്നെ ബാക്കിലായിട്ട് ഷെബു ഉണ്ട് കേട്ടോ വരുന്നത്. ഒരു രക്ഷയില്ല. ചെക്കൻ പറഞ്ഞു ഇതിൻ്റെ മുമ്പ് നിനക്കൊരു ഫോട്ടോ വേണമെന്ന്. അങ്ങനെ ക്യാമറ പിടിച്ചെടുത്ത് ഓനും കൂട്ടി കാണ്ട്. ഏഹ് ചെക്കനും ഇല്ല കുറേ ആഗ്രഹങ്ങൾ, ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ഞാൻ ക്യാമറ കൊണ്ട് പിടിച്ചെടുത്തു കേട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലെത്തി. ഉള്ളിൽ എൻട്രൻസിൽ അവിടെ എത്തിയപ്പോൾ തന്നെ പിന്നെ റംസാനായതുകൊണ്ട് പിന്നെ അവിടെ ഫുള്ള് സ്റ്റേജ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. അവിടെ ചെക്കന്മാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ താഴോട്ട് ഇറങ്ങാനുള്ള പരിപാടി കേട്ടോ. താഴോട്ട് അങ്ങോട്ട് പോകാൻ നേരത്താണ് ഇവിടെ ഒരു ബ്രഹ്മക്കുട്ടീനെ ഫുള്ള് ചില്ലും കൂട്ടിലിട്ട് വെച്ച് കാണുന്നുണ്ട്. ഏഹ് അപ്പോൾ അതൊന്ന് കളിക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്തു നോക്കിയോട്ടെ ഗെയ്സ്. അതിന് സൂരജും സിയാബും മുമ്പിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്, ബാക്കിലായിട്ട് ജബീബും ഉണ്ട് കേട്ടോ. ഒന്നും നോക്കില്ല, അതിൻ്റെ ബാക്കിലായിട്ട് ഞാനും. പിന്നെ അങ്ങനെ ഇങ്ങനെ താഴോട്ട് പോകാനുള്ള പരിപാടിയാണ് ഗെയ്സ്. അങ്ങനെ നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളോട്ടാണ് കയറാനുള്ള പരിപാടിയാണ് ഗെയ്സ്. അങ്ങനെ അങ്ങനെ ഉള്ളിലോട്ട് കയറിയപ്പോഴാണ് ചെക്കനൊരു ഫോണ് നോക്കണം എന്ന് ആഗ്രഹം. ചെക്കന് ഫോണുമ്പോൾ കുറേ തോണ്ടി കളിച്ച്, പിന്നെ സ്പ്രേ കുപ്പിയുമ്പോൾ തോണ്ടി കളിച്ച്, എന്തൊക്കെയാണ് കാട്ടേണ്ടി ഓനക്ക് തന്നെ അറിയണില്ല പൊലിവ്. എന്തായാലും ലാസ്റ്റ് ചെക്കനെ പിടിച്ച് കണ്ട് പുറത്തോട്ടാണ്ട് വലിച്ചിട്ടിട്ടുണ്ട്. ചെക്ക അവിടെ മക്കാറ് വലിച്ചിട്ടേ. പിന്നെ അങ്ങനെ അവിടുന്ന് ഒരു ഫാറും എന്താക്കി ഒരു സ്പ്രേ കുപ്പി കാര്യങ്ങൾ എന്തൊക്കെ വാങ്ങിക്കുന്നുണ്ട് ഗെയ്സ്. അങ്ങനെ നേരെ നമ്മൾ പോകേണ്ടത് മാക്സിൻ്റെ ഉള്ളിൽ കേട്ടോ ഗെയ്സ്. അപ്പോൾ മാക്സിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം എടുത്തിട്ട് ഇറങ്ങണം എന്നാണ് കേട്ടോ പ്ലാനിങ്. പ്ലാനിങ് മോഞ്ചോയില്ലൊന്നും അറിയില്ല, കയറി നോക്കാം. നല്ല സെലക്ഷനാണ് എടുത്തിട്ട് പോരണമെന്ന് എല്ലാവരും പറയുന്നത് ഗെയ്സ്. സിയാബിന് പിന്നെ ഏതായാലും മാടിയിൽ വെച്ചിട്ട് സിയാബ് കിടക്കുന്നത്. അങ്ങനെ മക്കളെ എൻ്റെ കണ്ണിലൊന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതെന്താ ഡ്രസ്സിങ് കണ്ട് ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല, അടിപൊളി കോസ്റ്റ്യൂം സാധനം കേട്ടോ. ഞാനതാണ്ട് പിടിച്ചിട്ടുണ്ട് കൊടുന്നിട്ടുണ്ട് അതിനെ. ചെക്കനെ കിട്ടാത്തതുകൊണ്ട് അമ്മക്കൊരു സമാധാനമില്ല കേട്ടോ. അങ്ങനെ എന്താക്കി ചെക്കന് ഇവിടുന്ന് ലാസ്റ്റായിട്ട് നമ്മളൊന്ന് ഒപ്പിച്ചു കൊടുത്ത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിട്ടോ. നേരം കുറേ കട ക്ലോസ് ചെയ്യാനേക്കണേ. ഞാൻ പലയിടത്തും പല ഷട്ടറും ഇങ്ങനെ ക്ലോസ് ചെയ്യേണ്ട അടി കൂടിയാണ് ചെക്കന്മാർ പറഞ്ഞ് നമ്മളിപ്പോൾ വരാം, നിങ്ങളിവിടെ കാത്തിരിക്കുന്നു. ഒരു വാറ് വൈക്കും പോയി, നമ്മൾ വാറ് വൈക്കും പോയി, ആകെ പണി പാളിയില്ലേ. അങ്ങനെ എന്താക്കി ഫാറൂദ് അവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കുക കേട്ടോ. അങ്ങനെ ഫാറുണ്ട്, ഷെബിയുണ്ട്, ഞാനുണ്ട്. ഞങ്ങളിങ്ങനെ ഇവരെ കാത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇവർ ഉള്ളിലേക്ക് പോയതാണ്, ഇപ്പോൾ വരാറുണ്ടാണ് പോയതാണ്, ഇതുവരെ കാണാനില്ല. അത് വരുന്നു കുരുപ്പാൾ.
സൂരജ് ഇതാ ഓടിപ്പാടി വരുന്നു. ബാക്കിലേതാ ക്യാമറയിലേക്ക് ഷോടുന്ന സിയാബും. അങ്ങനെ നേരെ നമ്മൾ തിരിച്ച് നേരെ നമ്മൾ റൂമോട്ടാട്ടോ പോകുന്ന കേസ്. അപ്പം ഇങ്ങനെ മന്ദം മന്ദം നടന്നുകൊണ്ട് നിൽക്കുകയാണ്. മുമ്പ് തന്നെ സിയാബ് എന്തൊക്കെ ബെൻഡിലിടുണ്ട്, സൂരജുണ്ട്, ഫാറുണ്ട്, ഞാനുണ്ട്, ഷെബിയുണ്ട്. അങ്ങനെ ഏകദേശം നമ്മൾ നമ്മളെ ബിൽഡിങ്ങിൻ്റെ അവിടെ എത്താനായിട്ട് കേസ്. അങ്ങനെ നമ്മൾ ബിൽഡിങ് എത്തിയിരിക്കുന്നു കേസ്. അങ്ങനെ അങ്ങനെ റൂമൊക്കെ കണ്ട് വലിഞ്ഞ് വീണ്ടും നമുക്ക് എന്താ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേസ്. Okay, good bye.